പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. നാടകീയമെന്ന് പറഞ്ഞാൽ അത്യന്തികം നാടകീയമായ ഒരു മത്സരം തന്നെയാണ് ഇന്ന് ഡൽഹിയിൽ അരങ്ങേറിയത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ പഞ്ചാബും തമ്മിലുള്ള മത്സരത്തിൽ ഇന്ന് 2 റെഡ് കാർഡുകളാണ് പിറന്നിട്ടുള്ളത്. 2 റെഡ് കാർഡും പിറന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾക്കാണ് എന്നത് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. അടുത്ത മത്സരത്തിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് വലിയ പ്രതിസന്ധി തന്നെ ഈ റെഡ് കാർഡ് സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഐബാൻ ഡോഹ്ലിങ്ങിനും അതുപോലെ തന്നെ മിലോസ് ട്രിൻസിച്ചിനുമാണ് ഇന്നത്തെ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ചിരിക്കുന്നത്. എങ്കിലും ബ്ലാസ്റ്റേഴ്സ് ഇന്നത്തെ മത്സരത്തിൽ ഒരു വിജയം സ്വന്തമാക്കി എടുത്തിട്ടുണ്ട്. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് ഇന്ന് വിജയിച്ചത്. നോവ സദോയി പെനാൽറ്റിയിലൂടെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ വിജയിപ്പിച്ച് കയറ്റിയിരിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ആദ്യ പകുതിയിൽ നല്ലതുപോലെ തന്നെ കളിച്ചു. എന്നാൽ രണ്ടാം പകുതിയിലേക്ക് എത്തിയപ്പോൾ പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ മുഖത്തേക്ക് ഇരച്ചു കയറി വരികയായിരുന്നു. പിന്നീട് റെഡ് കാർഡ് കിട്ടിയത് കാരണം ബ്ലാസ്റ്റേഴ്സിന് പിന്നെ പ്രതിരോധ നിരയിൽ മാത്രം ശ്രദ്ധയൂന്നിക്കൊണ്ട് ഡിഫെൻഡ് ചെയ്യേണ്ട ആവശ്യകതയിലേക്ക് വരികയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് മുന്നേറ്റമൊന്നും നടത്താൻ സാധിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നത്തെ മത്സരത്തിൽ ആകെ തിളങ്ങിയത് ലൂണയും അതുപോലെ തന്നെ നോവ സദോയും മാത്രമായിരുന്നു. അവസാന നിമിഷം പെപ്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. എന്തായാലും എതിരില്ലാത്ത ഒരു ഗോളിന് പഞ്ചാബിനെ വീഴ്ത്തിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ കളിക്കുമ്പോൾ വലിയ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. 2 റെഡ് കാർഡ് കിട്ടിയ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഐബാൻ ഡോഹ്ലിങ്ങും അതുപോലെ തന്നെ മറ്റൊരു സൂപ്പർ താരമായ മിലോസ് ട്രിൻസിച്ചും അതുപോലെ തന്നെ 4 യെല്ലോ കാർഡുകൾ ലഭിച്ച ഡാനിഷ് ഫറൂഖും അടുത്ത മത്സരത്തിൽ കളിക്കില്ല. എന്നാലും അത്യന്തം നിരാശമായ ഒരു അപ്ഡേറ്റ് തന്നെയാണിത്. എങ്കിലും വിജയിച്ചതിൽ സന്തോഷവും നിലവിലുണ്ട്.